ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ പോലീസ് മേധാവി Shri Ajith Kumar sir I P S അവറുകളുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിൽ ലഹരി ഉപയോഗം തടയുന്നതിനും ലഹരി വിൽപ്പന തടയുന്നതിനും ലഹരി കടത്തലിനുമായിട്ടുള്ള ഓപ്പറേഷൻ ഡീഹണ്ട് എന്ന സ്പെഷ്യൽ ഡ്രൈവ് നടന്നു വരികയാണ്. ഷൊർണൂർ സബ് ഡിവിഷനിൽ Shoranur D S P sir Shri Manoj Kumar സാറുടെ നേതൃത്വത്തിൽ pattambi പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഈ ലഹരി കടത്തും ലഹരി വ്യാപനവും അതുപോലെ തന്നെ ലഹരി ഉപയോഗവും തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുത്ത് വരികയാണ്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ആളെ ഇന്നലെ ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി pattambi യിൽ വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ pattambi പോലീസ് ഏകദേശം ഇരുപത്തിയേഴോളം ലഹരി വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ഇരുന്നൂറ്റി അൻപത്തഞ്ചോളം ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ഉണ്ടായി. ഈ മൂന്ന് ദിവസത്തിനിടെ മൂന്ന് വ്യത്യസ്തമായ കേസുകളുടെ അവസ്ഥയിൽ മൂന്ന് വ്യത്യസ്തമായ കേസുകളിൽ നൂറ്റി എൺപതോളം gram M D M A കണ്ടെത്തുന്നതിന് pattambi പോലീസിന് സാധിച്ചിട്ടുണ്ട്. പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. പൊതുജനങ്ങൾ അവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ, ഇൻഫർമേഷൻസ് pattambi പോലീസിനെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള ലഹരിക്കെതിരെയുള്ള കർശനമായിട്ടുള്ള നിയമ നടപടികളുമായി pattambi പോലീസ് മുന്നോട്ട് പോവുകയാണെന്ന്.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.